നമ്മുടെ നമ്മുടെ സ്വന്തം വളരെ നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന് തുവൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു ബുധനാഴ്ച മുതലാണ് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള യാത്രയിൽ രാത്രിയും നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള യാത്രയിൽ പുലർച്ചെയും സ്റ്റോപ്പ് ഉണ്ടാവുക പരീക്ഷണാടിസ്ഥാനത്തിലാണ് സ്റ്റോപ്പ് അനുവദിക്കുന്നത് മെമ്മു സർവീസ് ആരംഭിച്ചതു മുതലുള്ള ജനകീയ ആവശ്യമാണ് തൊവൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുക എന്നത് വിവിധ സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ ഇടപെടലുകളും നടത്തിയിരുന്നു നിലവിൽ ത്വൂരിൽ നിന്നുള്ള യാത്രക്കാർക്ക് മെമ്മുവിൽ കയറണമെങ്കിൽ വാണിയമ്പലത്തെയോ മേലാറ്റൂരിനെയോ ആശ്രയിക്കണം കൊളപ്പറമ്പ് ഐആർ ബി ക്യാമ്പിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ട്രെയിൻ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന സ്റ്റേഷനാണ് തൊവൂർ എട്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂരിൽ നിന്ന് ആരംഭിക്കുന്ന മെമ്മു സർവീസ് എട്ട് നാൽപ്പത്തിയൊൻപതിന് വല്ലപ്പുഴ എട്ട് അൻപത്തിനാലിന് കുലുക്കല്ലൂർ ഒൻപത് ഒന്നിന് ചെറുകര ഒൻപത് പത്തിന് അങ്ങാടിപ്പുറം ഒൻപത് പതിനേഴിന് പട്ടിക്കാട് ഒൻപത് പതിനെട്ടിന് മേലാറ്റൂർ ഒൻപത് ഇരുപത്തിനാലിന് തവൂർ ഒൻപത് നാൽപ്പത്തിരണ്ടിന് വാണിയമ്പലം തുടർന്ന് പത്ത് അഞ്ചിന് നിലമ്പൂരിലെത്തും നിലമ്പൂരിൽ നിന്ന് ഷൊർണ്ണൂരിലേക്കുള്ള മെമ്മു സർവീസ് പുലർച്ചെ മൂന്ന് പത്തിന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടും പിന്നീട് മൂന്ന്രണ്ടിന് വാണിയമ്പലം മൂന്ന് മുപ്പതിന് ത്വൂർ മൂന്ന് അങ്ങാടിപ്പുറം നാല് ഇരുപതിന് ഷൊർണൂരിലെത്തും നിലമ്പൂർ ഷൊർണൂർ മെമ്മു സർവീസിന് പാതയിലെ ഹാൾട്ട് സ്റ്റേഷനുകളിൽ തൊവൂരിൽ മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളതെന്ന് തൊവൂരിനുള്ള പ്രത്യേക അംഗീകാരമായി ന്യൂസ് ബ്യൂറോ